ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിൽ മാസങ്ങളായി കുടിവെള്ളമില്ല. വെള്ളം ലഭ്യമാക്കുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ വാട്ടർ അതോറിറ്റി. ശ്രീനാരായണപുരം 11-ാം വാർഡ് കോതപറമ്പ് കിഴക്ക് ഭാഗത്താണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്താത്തത്.
ഞങ്ങളുടെ വീട് ഇപ്പോൾ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതറമ്പ് 11-ാം വാർഡാണ്. മാന്തുരുത്തിക്കടവ് റോഡ് എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ കുടിവെള്ളക്ഷാമം നേരിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ രൂക്ഷമായത് ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വെള്ളം കിട്ടായിക തുടങ്ങിയിട്ട് നമ്മ ഒരുപാട് പേർക്ക് പരാതി കൊടുത്തിട്ടും കളക്ടർക്ക് കൊടുത്ത് നമ്മ വാട്ടർ അതോറിറ്റിക്ക് വിളിച്ച് ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിലപാടാണ് അവർ ഇതാവണത്. നമ്മ 600 രൂപ കൊടുത്താണ് പൈസയിൽ വണ്ടി വെള്ളം മേടിക്കണത്. ഒരു 1750 ലിറ്ററാണ് ഒരു വണ്ടി വെള്ളം വരുന്നത്. അത് 600 രൂപ. അതിൽ കൂടുതൽ വെള്ളം വേണമെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ പൈസ കൊടുക്കണം. പിന്നെ അത്യാവശ്യം ഒരു കിണറുണ്ട്, അവിടെ നിന്നാണ് ഇപ്പം ഇത്തിശ വെള്ളം എടുക്കണത്. അല്ലാത്തൊരു ബാക്കിയുള്ളവർ കുടിക്കാൻ എടുക്കണത് അപ്പുറത്തെ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ടാണ് വെള്ളം എടുത്തുകൊണ്ട് വരുന്നത്. നമ്മ ഇതിന് എന്തോരം നമ്മൾ പരാതി കൊടുത്തിട്ടും ഒരു നടപടിയില്ല. അവർ വിളിക്കുമ്പോൾ അവർ പറയണത് റോഡ് പണിയാണ്, അവിടെ പൊട്ടി പൈപ്പ്, ഇവിടെ പൊട്ടി പൈപ്പ്, ആ രീതിയിലാണ് അവർ വർത്തമാനം പറയണത്. പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ റോഡ് പണി മുനിസിപ്പാലിറ്റിയിലും പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. അവിടെ ഒന്നും ഇതേപോലെ പൈപ്പ് പൊട്ടലോ കുടിവെള്ള ക്ഷാമോ ഒന്നും നേരിട്ടിട്ടില്ല.
നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി പ്രകാരമാണ് ഇവിടേക്ക് വെള്ളം എത്തുന്നത്. എന്നാൽ തെക്കേ അറ്റമായതിനാൽ ഇവിടേക്ക് വെള്ളം എത്തുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ്. കഴിഞ്ഞ 6 മാസത്തിലധികമായി ഈ ഭാഗത്തേക്ക് തീരെ വെള്ളമെത്തുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നമ്മളെ കുടിവെള്ളത്തിനും മറ്റുള്ള എല്ലാത്തിനും ആശ്രയം വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ്. അത് ഇതുവരെ അതിനൊരു 3 വർഷത്തോളമായിട്ട് ശരിക്കും പറഞ്ഞാൽ അവിടെ വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. 2 പ്രാവശ്യം നമ്മൾ കളക്ടർക്ക് പരാതി കൊടുത്തു, ഇപ്പോൾ ഈ അടുത്ത ദിവസം കൊടുത്തു. എന്നിട്ടൊരു പരിഹാര മാർഗ്ഗം ഇതുവരെ ഉണ്ടായിട്ടില്ല. വാട്ടർ അതോറിറ്റിയിൽ പോയി ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയിട്ടും അവരൊരു പരിഹാരം കാണുന്നില്ല.
ഇത്രയും ദിവസമായിട്ടും വെള്ളം, കുടിവെള്ളം ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഞങ്ങൾ ഇന്ന് രാവിലെ വെളുപ്പിന് വരെയും ഈ മല്ലുപളി എടുത്ത് വരുന്ന ആൾക്കാരെ രാവിലെ എഴുന്നേൽപ്പിച്ചിട്ട് കുടിവെള്ളം എടുക്കാൻ മുനിസിപ്പാലിറ്റി പോയാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഇപ്പൊ കുറച്ച് നാളും കൂടായിട്ട് ഇത് തന്നെയാണ് പിടുത്തം. എന്നും ശരിയാക്കാ ശരിയാക്കാന്ന് പറയല്ലാണ്ട് ഇത് വേണ്ട പോലെ ആരും ഇത് കൈകാര്യം ചെയ്യണില്ല. ഞങ്ങൾക്കിത് കൈകാര്യം ചെയ്ത് തരണ്ടേ? വെള്ളം ഞങ്ങൾക്ക് എന്തായാലും വേണം.
ഞങ്ങൾക്ക് എന്തായാലും വെള്ളം കിട്ടണം, കുടിവെള്ളം, അല്ലാണ്ട് ശരിയാവൂല.
700 രൂപ നൽകിയാണ് ഇവിടെയുള്ളവർ 2000 ലിറ്റർ വെള്ളം വാങ്ങുന്നത്. മഴയുള്ളപ്പോൾ മഴവെള്ളം പിടിച്ചുവെച്ചാണ് അലക്കാനും കുളിക്കാനുമെല്ലാം ഉപയോഗിക്കുന്നത്.
ഇപ്പം മഴവെള്ളത്തിലാണ് ഞങ്ങൾക്ക് കുളിക്കണത്. അസുഖങ്ങൾ, പനി വന്ന്, ഛർദി വന്ന്, വയറിളക്കം വന്ന്, വീട്ടിൽ എനിക്ക് എൻ്റെ മോനൊക്കെ വയറിളക്കം പനിയും ഛർദിയൊക്കെ തന്നെയായിരുന്നു. അപ്പം അതിനൊരു തീരുമാനം എന്തായാലും വേണം. കുടിവെള്ളം ഞങ്ങൾക്ക് കിട്ടണം എന്തായാലും. ഞങ്ങൾ എവിടെ പോയി കൊണ്ടുവരും? മുനിസിപ്പാലിറ്റി പോയിട്ടാണ് കൊണ്ടുവരുന്നത് വെള്ളം. ഓരോ ബക്കറ്റ് ഓരോ ബക്കറ്റ്. എനിക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ശ്വാസം മുട്ട് വന്ന് അതിനുള്ള വലിയും വലിച്ചിട്ട് വേണം അങ്ങോട്ട് പോകണം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഗുളികയിട്ട് വലിക്കണം. അത്ര ഗതികേടിലാണ് നമ്മൾ ജീവിക്കണത്.
കൃത്യമായിട്ട് അവർ ബില്ല് തരും. 800 റുപ്യ 900 റുപ്യൊക്കെയാണ് ബില്ല് വരുന്നത്. വെള്ളം വരണമില്ല. അതാണ് ഇവിടുത്തെ തരങ്ങൾ. എത്ര നാളായെന്നോ വെള്ളം കിട്ടിയിട്ട്.
പലതവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇലക്ഷൻ കാലത്ത് കുറച്ചു ദിവസം പഞ്ചായത്ത് ടാങ്കറിൽ വെള്ളമെത്തിച്ചെങ്കിലും പിന്നീട് ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പണി ആരംഭിച്ചതോടെ ഈ ഭാഗത്തേക്കുള്ള പൈപ്പ് മുറിച്ചു മാറ്റിയതാണ് വെള്ളമെത്താത്തതിന് കാരണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. പകരം പൈപ്പിട്ട് വെള്ളമെത്തിക്കാൻ ഇതുവരെ വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല. അതേസമയം ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നുവെന്നും എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ടെന്നും E T Tyson MLA പറഞ്ഞു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.